നമസ്കാരം. EVENING NEWS റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ചില പ്രധാനപ്പെട്ട വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. നിയമസഭാ സമ്മേളനത്തിനിടെയുള്ള ബഹളങ്ങളിൽ എംഎൽഎമാർക്ക് ഗവർണറുടെ താക്കീത്. ജനങ്ങൾ സമ്മേളനം കാണുന്നുണ്ടെന്ന് ഓർക്കണമെന്നും പ്രതിഷേധം സഭാ നടപടികളെ ബാധിക്കരുതെന്നും അദ്ദേഹം പ്രതികരിച്ചു. കണ്ണൂർ കരുണ മെഡിക്കൽ ഓർഡിനൻസ് ഒപ്പിട്ടത് താൽപര്യമില്ലാതെയെന്ന് ഗവർണർ പി സദാശിവം. ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഓർഡിനൻസിൽ ഒപ്പിട്ടതെന്നും സുപ്രീംകോടതിയിൽ നിന്ന് തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ കരുണ മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനം തടഞ്ഞ നടപടിയെ മറികടക്കാനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന മെഡിക്കൽ ഓർഡിനൻസ് സുപ്രീംകോടതി റദ്ദാക്കിയിരുന്നു. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഹർജിയിൽ ജസ്റ്റിസ് അരുൺ മിശ്ര അധ്യക്ഷനായ രണ്ടംഗ ബെഞ്ചാണ് വിധി പറഞ്ഞിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി പരിഗണിച്ചാണ് കൊണ്ടുവന്നതെന്ന സർക്കാർ വാദം കോടതി അംഗീകരിച്ചില്ല. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി ഏപ്രിലിൽ തന്നെ ഓർഡിനൻസ് സ്റ്റേ ചെയ്തിരുന്നു. സ്വകാര്യ ട്രസ്റ്റുകൾക്കു കീഴിൽ നടത്തുന്ന കണ്ണൂർ കരുണ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ വർഷത്തെ MBBS പ്രവേശനം മേൽനോട്ട സമിതി റദ്ദാക്കിയിരുന്നു. ഓൺലൈൻ നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. സമിതിയുടെ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഫലം ഉണ്ടായില്ല. രണ്ടു കോളേജുകൾക്കും 1 ലക്ഷം രൂപ വീതം പിഴയും ഹൈക്കോടതി വിധിച്ചു. കോളേജുകളുടെ ഹർജിയിൽ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് പ്രവേശനം റദ്ദാക്കിയ നടപടി സുപ്രീംകോടതി ശരിവച്ചത്. വിദ്യാർത്ഥികൾ നൽകിയ പുനഃപരിശോധനാ ഹർജിയും തള്ളിയിരുന്നു. ഇതിനുശേഷമാണ് ഇരു കോളേജുകളിലെയും പ്രവേശനം ക്രമപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ഓർഡിനൻസ് ഇറക്കിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സാർക് ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ച് ചർച്ച വീണ്ടും തുടങ്ങാനുള്ള പാകിസ്ഥാന്റെ നീക്കം ഇന്ത്യ തള്ളി. ഭീകരവാദവും ചർച്ചയും ഒന്നിച്ചു പോകില്ലെന്നാണ് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ഉച്ചകോടി തന്നെ നടക്കാനുള്ള സാധ്യതയും ഇല്ലാതായി. ഉച്ചകോടിക്കുള്ള ക്ഷണം അവർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ക്ഷണം സ്വീകരിക്കുന്നില്ല. പാകിസ്ഥാൻ ഭീകരർക്ക് സഹായം നിർത്തുന്നതുവരെ ചർച്ചയ്ക്കില്ല, സാർക്ക് ഉച്ചകോടിക്കുമില്ല. സുഷമ സ്വരാജ് ഇങ്ങനെയാണ് പറഞ്ഞത്. ഗുരുനാനാക്കിന്റെ സമാധി സ്ഥലമായ കർത്താർപൂർ ഗുരുദ്വാര ഇപ്പോൾ പാകിസ്ഥാനിലാണ്. സിഖ് മതവിശ്വാസികളുടെ വിശുദ്ധ കേന്ദ്രമായ ഇവിടേക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു സ്ഥിരം പാത വേണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നതാണ്. എന്നാൽ നയതന്ത്ര തർക്കങ്ങളിൽ കുരുങ്ങിയത് ഇതുവരെ നടപ്പായിരുന്നില്ല. ഒടുവിൽ ചർച്ചയ്ക്ക് വാതിൽ തുറന്ന് പാക് പ്രധാനമന്ത്രി ഇന്ന് കർത്താർപൂർ ഗുരുദ്വാരയിലേക്കുള്ള ഇടനാഴിയിലൂടെ തറക്കല്ലിടാൻ തീരുമാനിക്കുകയും വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനെ ക്ഷണിക്കുകയുമായിരുന്നു. എന്നാൽ തിരക്ക് മൂലം ചടങ്ങിൽ പങ്കെടുക്കാനാകില്ലെന്ന് അറിയിച്ച സുഷമ സ്വരാജ് ഇന്ത്യൻ സർക്കാരിന്റെ പ്രതിനിധികളായി കേന്ദ്രമന്ത്രിമാരായ ഹർസിമ്രത് കൗർ ബാദലിനെയും ഹർദീപ് സിംഗ് പുരിയെയും അയച്ചു. വർഷങ്ങൾക്കു ശേഷം സിഖ് മതവിശ്വാസികൾ കൂടിയായ രണ്ട് കേന്ദ്രമന്ത്രിമാരും വാഗാ അതിർത്തി കടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ പാകിസ്ഥാനിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. വികാര നിർഭരവും ചരിത്രപരവുമായ നിമിഷം എന്ന് കേന്ദ്രമന്ത്രിമാർ ഇതിനെ വിശേഷിപ്പിച്ചത്. പിറവം പള്ളിയുമായി ബന്ധപ്പെട്ട തർക്കക്കേസിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സുപ്രീംകോടതി ഉത്തരവ് നടപ്പാക്കുന്നതിൽ സർക്കാരിന് ഇരട്ടത്താപ്പെന്ന് ഹൈക്കോടതി വിമർശിച്ചു. ശബരിമലയിൽ സുപ്രീംകോടതി ഉത്തരവ് നടപ്പാക്കാൻ ആയിരക്കണക്കിന് പോലീസിനെ സർക്കാർ വിന്യസിക്കുന്നുണ്ട്. എന്നാൽ പിറവത്ത് 200 പേർക്ക് സംരക്ഷണം നൽകാതിരിക്കാൻ പറയുന്ന ന്യായങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് കോടതി പറഞ്ഞത്. പിറവം വിഷയം ഒത്തുതീർക്കാൻ ചർച്ച നടത്തുന്ന സർക്കാർ ശബരിമല വിഷയത്തിൽ എന്തുകൊണ്ട് ചർച്ച നടത്തുന്നില്ലെന്നും കോടതി ചോദിച്ചു. 100 വർഷത്തോളമായി തുടരുന്ന യഥാർത്ഥ മലങ്കര വിഭാഗം ഏതെന്ന ഓർത്തഡോക്സ് യാക്കോബായ സഭകളുടെ തർക്കത്തിൽ ഓർത്തഡോക്സ് പക്ഷത്തിനായിരുന്നു വിജയം. യഥാർത്ഥ മലങ്കര വിഭാഗം ഓർത്തഡോക്സ് പക്ഷമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്. ഇതോടെ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പ്രതിനിധി സഭയെയും മലങ്കര സഭയുടെ അധിപനായി കത്തോലിക്ക ബാവയെയും കോടതി അംഗീകരിച്ചു. 1934 രൂപീകൃതമായ അവരുടെ ഭരണഘടനയനുസരിച്ച് പള്ളികൾ ഭരിക്കപ്പെടണമെന്നും കോടതി വിധിച്ചു. പള്ളിയും പള്ളി ഭരണവും ഇപ്പോഴുള്ള ഇടവകക്കാർക്ക് തന്നെ നടത്താം. പക്ഷേ പള്ളിയുടെ വികാരിയായി ഒരു വൈദികനെ നിയമിക്കാനുള്ള അധികാരം നിയമപരമായി ഇപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്കാണ്. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഇടവകയിലെ ഭൂരിപക്ഷം വരുന്ന യാക്കോബായ അംഗങ്ങളും തയ്യാറായിട്ടില്ല. നെയ്യാറ്റിൻകരയിൽ കൊല്ലപ്പെട്ട സനൽകുമാറിന്റെ മൃതദേഹത്തിന് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. എന്നാൽ ആമാശയത്തിൽ മദ്യത്തിന്റെ അംശമുള്ളതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. അപകടത്തിൽപ്പെട്ട സനലിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് മദ്യം നൽകിയതായി നാട്ടുകാർ ആരോപിച്ചിരുന്നു. മദ്യം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് വ്യക്തമാകണമെങ്കിൽ ആന്തരികാവയവ റിപ്പോർട്ട് ലഭിക്കണമെന്ന് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. കേസിലെ മുഖ്യപ്രതി DYSP ഹരികുമാറിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ സുഹൃത്ത് ബിനുവും ഡ്രൈവർ രമേശും പോലീസിൽ കീഴടങ്ങിയിരുന്നു. ഹരികുമാർ ആത്മഹത്യ ചെയ്തുവെങ്കിലും കേസിൽ നിയമപരമായ അന്വേഷണം തുടരുമെന്ന് DGP Loknath Behera വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മദ്യപിക്കാറില്ലാത്ത തന്റെ സഹോദരന്റെ വായിൽ പോലീസുകാർ മദ്യം ഒഴിച്ചതായി സഹോദരി ആരോപിച്ചിരുന്നു. സനൽ മദ്യം കഴിച്ചുവെന്ന് വരുത്തി തീർത്ത് കേസ് വഴിതിരിച്ചുവിടാനാണ് സനലിന് മദ്യം നൽകിയതെന്നും ഇവർ പറഞ്ഞിരുന്നു. നവംബർ 6-നാണ് നെയ്യാറ്റിൻകരയിൽ സനൽകുമാറിനെ DYSP Harikumar കാറിന് മുന്നിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഒളിവിൽ പോയ ഹരികുമാറിനെ പിന്നീട് സ്വവസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഹരികുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതക കേസ് മാത്രമായിരുന്നു ലോക്കൽ പോലീസ് ഹരികുമാറിനെതിരെ ആദ്യം ചുമത്തിയിരുന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പോലീസിനെ കബളിപ്പിക്കൽ, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേരൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകളും ഹരികുമാറിനെതിരെ ചുമത്തിയിരുന്നു. ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന കുട്ടികൾക്കായി മതിയായ സൗകര്യങ്ങളില്ലെന്നാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ അവകാശപ്പെടുന്നത്. 15 ദിവസത്തിനകം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയ കമ്മീഷൻ സംസ്ഥാന സർക്കാർ ഇക്കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയെന്നും കുറ്റപ്പെടുത്തി. പോലീസ് അതിക്രമമടക്കം 15-ലേറെ പരാതികളാണ് കമ്മീഷന് ലഭിച്ചിരിക്കുന്നത്. ചിത്തിര ആട്ടവിശേഷത്തിനും തുടർന്ന് ഇക്കഴിഞ്ഞ 19-നും 24-നും സന്നിധാനത്തു നടന്ന പോലീസ് നടപടികൾക്കിടെ കുട്ടികൾക്കിടെ അതിക്രമം ഉണ്ടായിയെന്നും ബാലാവകാശ കമ്മീഷന് റിപ്പോർട്ടുകൾ ലഭിച്ചതായി പറയുന്നു. പമ്പയിലും സന്നിധാനത്തും സന്ദർശനം നടത്തിയ കമ്മീഷൻ അംഗങ്ങളായ RG ആനന്ദും തന്നീറാമും പരാതിക്കാരിൽ നിന്നും മൊഴിയെടുത്തു. ഇക്കഴിഞ്ഞ 24-ന് രാത്രി സന്നിധാനത്തു നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്ത ചാത്തന്നൂർ സ്വദേശിയും 6 വയസ്സുകാരനായ മകനും പരാതി നൽകാനെത്തി. സന്നിധാനത്തു നിന്നും കസ്റ്റഡിയിലെടുത്ത് ഇവരെ പമ്പയിലെത്തിയ ശേഷം വിട്ടയക്കുകയായിരുന്നു. ചാത്തന്നൂർ പഞ്ചായത്തിലെ സ്വതന്ത്ര അംഗമാണ് കുട്ടിയുടെ പിതാവ്. ഗൗരവമുള്ള പരാതികളാണ് കിട്ടിയതെന്നും കുട്ടികൾക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ തീർത്തും അപര്യാപ്തമെന്നും കമ്മീഷൻ അംഗങ്ങൾ പറഞ്ഞു. ജില്ലാ ഭരണകൂടം ആത്മാർത്ഥത കാട്ടുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ നിലപാട് മറിച്ചാണ്. സന്നിധാനത്ത് കുട്ടികൾക്കായി സംരക്ഷണ കേന്ദ്രം തുടങ്ങണം. സമരത്തിനായി കുട്ടികളെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നൽകും. കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും പത്തനംതിട്ട ജില്ലാ കളക്ടർ PB Nuh അറിയിച്ചു.
ഹനുമാൻ ആദിവാസി ദളിതനായിരുന്നെന്നും അതുകൊണ്ട് BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. രാജസ്ഥാനിലെ ആൾവാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കവെയാണ് ആദിത്യനാഥ് ഹനുമാനെയും പ്രചാരണായുധമാക്കിയത്. ഹനുമാൻ ആദിവാസിയായിരുന്നു. വനത്തിൽ അദ്ദേഹം ഒറ്റപ്പെട്ട് വസിക്കുകയായിരുന്നു. വടക്ക് മുതൽ തെക്ക് വരെയും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും ജനങ്ങളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. രാമന്റെ ഈ ആഗ്രഹമായിരുന്നു ഹനുമാന്റെ ലക്ഷ്യം. ആ ആഗ്രഹം സാധ്യമാകുന്നതുവരെ വിശ്രമമരുത്. എല്ലാ രാമഭക്തരും ദളിതരും BJPക്ക് വോട്ട് ചെയ്യണം. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവർ രാവണഭക്തരാണ് എന്നാണ് ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആദ്യമായല്ല ഹനുമാന്റെ പേരിൽ യോഗി ആദിത്യനാഥ് വോട്ട് ചോദിക്കുന്നത്. ചണ്ഡീഗഡിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയും ആദിത്യനാഥ് സമാന പരാമർശം നടത്തിയിരുന്നു. ഡിസംബർ 7-നാണ് രാജസ്ഥാനിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. CK ജാനുവിന്റെ പാർട്ടി ജനാധിപത്യ രാഷ്ട്രീയ സഭ LDFുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. കോഴിക്കോട് ചേർന്ന പാർട്ടി നേതൃയോഗത്തിലാണ് ഇതു സംബന്ധിച്ചുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. മുന്നണി പ്രവേശനം ആവശ്യപ്പെട്ട് മന്ത്രി AK Balan, CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ എന്നിവരുമായി ജാനു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതുവരെ നടന്ന ചർച്ചകളെല്ലാം അനുകൂലമാണെന്നും തുടർ തീരുമാനങ്ങൾക്കായി CPM നേതാക്കൾ ക്ഷണിച്ചെന്നും CK Janu അറിയിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് ജാനു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് NDAക്കൊപ്പം ചേർന്നിരിക്കുന്നത്. എന്നാൽ ഒക്ടോബറിൽ മുന്നണിയിൽ ചേർന്നപ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ BJP പാലിച്ചിട്ടില്ലെന്നാരോപിച്ച് ജാനു NDA മുന്നണി വിടുകയായിരുന്നു. ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ കേരളത്തിന് അഭിമാനമുയർത്തി ഈമാ യൗ. ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലിജോ ജോസ് പല്ലിശ്ശേരിയും മികച്ച നടനുള്ള പുരസ്കാരം ചെമ്പൻ വിനോദും സ്വന്തമാക്കി. വരും മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളുമായി നൈറ്റ് ROUNDUP കാണാം. നമസ്കാരം.